നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഇങ്ങനെ ശക്തമായി വന്നപ്പോൾ ദാ കിടക്കുന്നു ലീഗും കോൺഗ്രസും തമ്മിൽ പൊരിഞ്ഞ അടി. എന്തിനാണ് പൊരിഞ്ഞ അടി? എവിടെയാണ് പൊരിഞ്ഞ അടി? എന്തുകൊണ്ടാണ് ഇങ്ങനെ അടിയുണ്ടാകുന്നത്? അടി കുറയാൻ മാർഗമുണ്ടോ? ഇതാണ് എല്ലാവരുടെയും ഒരു ആകാംക്ഷാഭരിതമായി നോക്കിക്കൊണ്ടിരിക്കുന്ന ചില സീൻസ്. കോട്ടയത്താണ് പ്രധാനമായും പ്രശ്നം നടക്കുന്നത്. കോട്ടയത്തെന്ന് മാത്രമല്ല, കേരളത്തിന്റെ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്ന എല്ലാ ഭാഗങ്ങളിലും കോൺഗ്രസും ലീഗും തമ്മിൽ ചെറിയ ചെറിയ ഉരസലുകൾ ഉണ്ടാകുന്നുണ്ട്. നമുക്കറിയാം, തിരുവനന്തപുരത്ത് ജോസഫ് ഗ്രൂപ്പുകാർ റിബലിനെ ഇറക്കി അവിടെ പരീക്ഷിക്കാൻ തീരുമാനിച്ചു. എന്ന് വെച്ചാൽ ഈ ഘടകകക്ഷികൾ, ഈ തെരഞ്ഞെടുപ്പായി കഴിഞ്ഞപ്പോൾ ഘടകകക്ഷികളോട് പലരോടും നീതി പുലർത്താൻ കോൺഗ്രസിന് കഴിയുന്നില്ല തന്നെ. അതിൻ്റെ ഒരു പ്രതിഫലനമായി അവർ പലയിടങ്ങളിലും ഇടഞ്ഞു നിൽക്കുന്നു എന്നുള്ളതാണ് വ്യക്തം. ഇനിയും കോട്ടയത്തെ സ്ഥിതി നമുക്ക് പരിശോധിച്ച് നോക്കാം. കോട്ടയം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, പൊതുവെ UDFന് മേൽക്കൈയുള്ള ഒരു ഭാഗമാണ്. അവിടെ LDFന് അത്ര വലിയ മേൽക്കൈ ഉണ്ട് എന്ന് നമുക്കൊന്നും അവകാശപ്പെടാൻ കഴിയില്ല. ആ ഭാഗത്ത് എന്നാൽ ലീഗ് ഇപ്പോൾ ഇടഞ്ഞു തന്നെ നിൽക്കുകയാണ്. കാര്യം ലീഗിന് പണി കൊടുത്തു എന്ന് പറയുന്നതാവും ശരി, 8ന്റെ പണി കൊടുത്തു. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലീഗ് സ്വാഭാവികമായും ഉയർത്തുന്ന ഒരു ആവശ്യം, കാരണം ഞങ്ങൾക്ക് കൂടുതൽ ജില്ലാ പഞ്ചായത്ത് സീറ്റുകൾ ഞങ്ങൾക്ക് അനുവദിച്ചു തരണം എന്നൊരു ആവശ്യമുണ്ടായിരുന്നു. അത് ഇപ്പോഴെങ്ങുമല്ല, ഇതിനു മുൻപ് തന്നെ അവർ ആ ആവശ്യം 2020 തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടും അവർ ഉയർത്തിയിരുന്നു. അന്ന് ഉമ്മൻചാണ്ടി പറഞ്ഞത് 5 വർഷം കഴിയുമ്പോൾ, അതായത് 2025 നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ ആവശ്യങ്ങൾ, അതായത് ഒരു സീറ്റ് കൂടി അധികം വേണം എന്നുള്ളതായിരുന്നു അവരുടെ ആവശ്യം. അപ്പം ഉമ്മൻചാണ്ടി അന്ന് പറഞ്ഞിരുന്നു, ശരി, ഉറപ്പ് എന്നുള്ള നിലയിലാണ് പറഞ്ഞ അടുത്ത 2025 തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ ഈ ആവശ്യങ്ങൾ പരിഗണിക്കും എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഈ അന്ന് ഉമ്മൻചാണ്ടി കൊടുത്ത ഉറപ്പിന് ഒരു വെറുമൊരു കീറക്കടലാസിന്റെ വില പോലുമില്ല എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലെ, ലീഗുകാർക്ക് ബോധ്യപ്പെട്ടത് അങ്ങനെയാണ്. ലീഗുകാരും പറയുന്നതാണ്, ഉമ്മൻചാണ്ടി പറഞ്ഞിരുന്നു, ഉമ്മൻചാണ്ടിയുടെ വാക്കിന് പണ്ടേ വിലയില്ലാതായി മാറി എന്നുള്ള കാര്യം ലീഗിന് ഇപ്പോഴാണോ മനസ്സിലായത്? കാര്യം ഉമ്മൻചാണ്ടി അന്ന് അഞ്ചാം മന്ത്രിവാദവുമായി ബന്ധപ്പെട്ട് നിന്ന സമയത്ത് അന്ന് ആര്യാടൻ മുഹമ്മദ് പറഞ്ഞൊരു വാക്കുണ്ടായിരുന്നു. അത് മുസ്ലിം ലീഗുകാർക്ക് എല്ലാവർക്കും ഇപ്പോഴും ഓർമ്മയുണ്ടോ എന്തോ. അങ്ങനെ ഒരു മന്ത്രി കൂടി വന്നു കഴിഞ്ഞാൽ ഉമ്മൻചാണ്ടിയുടെ സർക്കാരായിരിക്കും കേരളം ഭരിക്കുന്ന അവസാനത്തെ UDF സർക്കാർ എന്നായിരുന്നു ആര്യാടൻ മുഹമ്മദ് അന്ന് പറഞ്ഞിരുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ മകൻ UDFന്റെ MLA ആണ്, അത് വേറൊരു കാര്യം. ലീഗുകാരുടെ എല്ലാം അതിശക്തമായ പ്രവർത്തന ഫലമായി അദ്ദേഹത്തെ വീണ്ടും MLA ആക്കാൻ കഴിഞ്ഞു നിലമ്പൂരിൽ നിന്ന്. എന്നാൽ ഇവിടെ അവര് ആവശ്യപ്പെടുന്നത് അവിടെ മുണ്ടക്കയം ഡിവിഷൻ, അവർക്ക് ജില്ലാ പഞ്ചായത്ത് മുണ്ടക്കയം ഡിവിഷൻ വേണം എന്നൊരു ആവശ്യം അവർ ഉന്നയിച്ചിരുന്നു. അപ്പോൾ അതോടൊപ്പം തന്നെ അസീസ് ബഡായിലിനെ അവിടെ മത്സരിപ്പിക്കുക എന്നുള്ളതായിരുന്നു അവരുടെ ഒരു ആവശ്യം. എന്നാൽ ഇതങ്ങ് തള്ളിക്കളഞ്ഞു. ഇനി മുണ്ടക്കയം കിട്ടിയില്ലെങ്കിലും എരുമേലി ഡിവിഷനെങ്കിലും ഞങ്ങൾക്ക് തരുമോ എന്ന് ലീഗ് ചോദിച്ചു. അതും പറ്റില്ല എന്നാണ് തീരുമാനം വരുന്നത്. എന്ന് വെച്ചാൽ ഒന്ന് ആലോചിച്ച് നോക്കും, മലബാർ മേഖലയിൽ ഇവർ മത്സരിച്ചു കൊണ്ടിരുന്ന പല സീറ്റുകളും UDFനായിട്ട്, കോൺഗ്രസിനായി വിട്ടുകൊടുത്ത ഒരു വലിയ മനസ്സ് ഉള്ള പ്രവർത്തകരാണ് ശരിക്കും മുസ്ലിം ലീഗിനുള്ളത്. അപ്പോൾ അവർ കരുതി മധ്യ കേരളത്തിലും തെക്കൻ കേരളത്തിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ വഴിയിലൂടെ ഒന്ന് ശക്തി പ്രാപിച്ചു വരാം. പലയിടങ്ങളിലും നമുക്കറിയാം, മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി നിൽക്കുമ്പോൾ അവിടുത്തെ കോൺഗ്രസ് നേതാക്കന്മാർ അല്ലെങ്കിൽ പ്രാദേശിക നേതൃത്വം വോട്ട് മറിക്കുന്നതാണ് പതിവ്. വോട്ട് മറിച്ച് വേറെ ആർക്കെങ്കിലും, അതിന്റെ ഗുണഭോക്താക്കൾ എപ്പോഴും BJP ആയിരിക്കുമല്ലോ. BJPയിലേക്ക് വോട്ട് രഹസ്യമായി മറിഞ്ഞു പോകുന്ന ഒരു സാഹചര്യം പലയിടങ്ങളിലും കണ്ടുവരുന്നു. അത് സംബന്ധിച്ച് പരാതികളും ഉയർന്നു വരുന്നത് നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇങ്ങനെയൊരു നീക്കം. അതായത് അവർ ചോദിച്ച മുണ്ടക്കയം, അതിന് മുമ്പ് അവർ ചോദിച്ചുകൊണ്ടിരുന്ന മുണ്ടക്കയം ഡിവിഷൻ, അതല്ലെങ്കിൽ എരുമേലി ഡിവിഷനെങ്കിലും ഞങ്ങൾക്ക് നൽകി ഞങ്ങളെ ഒന്ന് ആശ്വസിപ്പിക്കണം എന്നുള്ളതാണ്. എന്നാൽ പിന്നെ അതേസമയം ചങ്ങനാശ്ശേരി, ഏറ്റുമാനൂർ തുടങ്ങിയ നഗരസഭകളും ഒക്കെ ഇവർക്ക് വിട്ടുകൊടുക്കുന്ന ഒരു സമീപനവും കാണിക്കുന്നുണ്ട്. എന്നാൽ ഈരാറ്റുപേട്ടയിൽ ഞങ്ങൾക്ക് ഒരു പ്രാമുഖ്യം വേണം. കാര്യം അവിടെ ഈരാറ്റുപേട്ട എന്ന് പറയുന്ന മുസ്ലിം ലീഗിന്റെ ഒരു കോട്ട എന്ന് പറയാൻ പറ്റുന്ന ഒന്നാണ്. പക്ഷെ അവിടെ പോലും ഇവർക്കൊരു പ്രാതിനിധ്യം കൊടുക്കാത്ത രീതിയിലാണ്. അതായത് നിലവിൽ ലീഗിന്റെ സിറ്റിംഗ് സീറ്റുകൾ വരെ കോൺഗ്രസ് കൈയിട്ട് വാരി എന്ന് പറയുന്നതാവും ശരി. അവർക്ക് വിജയസാധ്യതയുള്ള സീറ്റുകൾ പോലും കോൺഗ്രസ് കവർന്നെടുത്തുകൊണ്ട് പോകുന്ന ഒരു സാഹചര്യമുണ്ട്. എന്നാൽ അതേസമയം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 10 സീറ്റ്, 9-10 സീറ്റുകൾ ചോദിച്ച PJ ജോസഫിന്, അപ്പം ഘടകകക്ഷിയിലെ സത്യം പറഞ്ഞാൽ PJ Joseph ഇല്ല എങ്കിൽ തന്നെയും UDFന് വിജയിക്കണമെന്നുണ്ടെങ്കിൽ വിജയിക്കാൻ കഴിയുന്ന സാഹചര്യം തന്നെയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പം നേരത്തെ ഇച്ചിരി ഇതൊക്കെ ഉണ്ടായിരുന്നു എങ്കിൽ തന്നെയും ജോസഫ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞ അമ്പി പരാജയപ്പെട്ടു പോയതാണ്. ഒരു പ്രയോജനമില്ല നിൽക്കുന്ന ഒരു കേരള കോൺഗ്രസിന്റെ ഒരു വിഭാഗമാണ് ഈ ജോസഫ് ഗ്രൂപ്പ്. ഇപ്പൊ തിരുവനന്തപുരത്ത് 10-25 പേരെ അവിടെ കൊണ്ടുവന്ന് സ്ഥാനാർത്ഥി നിർണയം നടത്തിയെന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസിന് അതൊരു വലിയ വെല്ലുവിളിയാകാനുള്ള സാധ്യതയൊന്നുമില്ല. കാര്യം പലരും ആ പറയുന്ന തിരുവനന്തപുരത്തുകാർക്ക് കേട്ടുകേഴ്വി പോലും ഇല്ലാത്ത മറ്റ് ജില്ലകളിൽ നിന്ന്, അതായത് ഇതിന്റെ ഈ ജോസഫ് ഗ്രൂപ്പ് തൊടുപുഴ കേന്ദ്രീകരിച്ച് മാത്രം നിൽക്കുന്ന 10ഓ 100ഓ പേരോ അല്ലെങ്കിൽ 1000 പേരടങ്ങുന്ന ചെറിയൊരു ഗ്രൂപ്പാണല്ലോ. അതിൽ നിന്ന് 10-25 പേരെ തിരുവനന്തപുരത്ത് കൊണ്ട് മത്സരിപ്പിച്ചു. അല്ലാതെ കേരളം ഒട്ടുക്ക് പടർന്ന് പന്തലിച്ച് വ്യാപിച്ച് കിടക്കുന്നതൊന്നുമല്ല. ഇനി എല്ലാം കൂടെ എടുത്ത് കണക്കാക്കി നോക്കിയാലേ ഈ 1000 കാണുള്ളൂ കേരളത്തിനകത്ത് മൊത്തം. അവരെയാണ് അവർക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് കോൺഗ്രസ് ഇങ്ങനെയൊരു നാണം കെട്ട കളിക്ക് പോകുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതോടുകൂടി അവിടുത്തെ ജില്ലാ നേതൃത്വം, ഇല്ല, മുസ്ലിം ലീഗിന്റെ ജില്ലാ നേതൃത്വത്തിന് UDFന്റെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഈ നിലപാടിനോട് കടുത്ത അതൃപ്തിയാണുള്ളത്. അത് ഈ അതൃപ്തി പിന്നെ അതോടൊപ്പം സാദിഖലി തങ്ങളുമായി ഇക്കാര്യങ്ങളൊക്കെ പാണക്കാട് ചെന്നിട്ട് ബോധിപ്പിക്കും. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തങ്ങള് അല്ലെങ്കിൽ ലീഗിനെ സംബന്ധിച്ചിടത്തോളം UDF എന്ന് പറയുന്ന ഒരു മുന്നണിയെ നിലനിർത്തിക്കൊണ്ട് പോകുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ഒന്നാണ് മുസ്ലിം ലീഗ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. എന്നാൽ ആ ഒരു പ്രാധാന്യം ഇപ്പോൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്കെല്ലാവർക്കും ലഭിക്കുന്നുണ്ടോ, ഇല്ല ലീഗിന് അങ്ങനെ ഒരു പ്രാധാന്യത്തോടു കൂടി ലീഗിനെ കോൺഗ്രസ് നേതാക്കന്മാർ കാണുന്നുണ്ടോ എന്നുള്ള കാര്യം ഇപ്പോൾ അവർക്ക് സംശയമുണ്ട്. കാര്യം അവരുടെ കയ്യിലിരിക്കുന്ന സീറ്റുകൾ പോലും എടുക്കുന്നു. ഇപ്പം സ്വാഭാവികമായി നമുക്ക് ആലോചിക്കാം, ഒരു സീറ്റ് കൂടി, ഒരു ഡിവിഷനിൽ ഒരു സീറ്റ് കൂടി മുസ്ലിം ലീഗിന് കൊടുത്തു എന്ന് പറഞ്ഞാൽ കോൺഗ്രസിന്റെ കയ്യിലിരിക്കുന്ന പട്ടും വളയൊന്നും താഴെ വീണ് പോകുന്ന ലക്ഷണമൊന്നുമില്ല.
തന്നെയല്ല, അതൊക്കെ ആ ലീഗ് പിടിച്ചെടുക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങൾ അല്ലെങ്കിൽ ആ ഡിവിഷൻ കൂടിയാണ് ഇപ്പോൾ അവർ ആവശ്യപ്പെടുന്നത്. എന്നാൽ മലബാർ മേഖലയിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ വേണ്ടി. മുസ്ലിം ലീഗ് മലബാർ മേഖലയിൽ അവർ മത്സരിച്ചുകൊണ്ടിരുന്ന പല സീറ്റുകളും കോൺഗ്രസിന് വിട്ടുകൊടുക്കുന്നു. അതേസമയം തിരിച്ച് പല ഭാഗങ്ങളിലും എന്തുകൊണ്ട് അല്ലെ ലീഗ് വിജയസാധ്യതയുള്ള സീറ്റ് കൂടി അവർ മധ്യ കേരളത്തിൽ അല്ലെ കോട്ടയത്തൊന്ന് വന്ന് എടുക്കുന്നു. അപ്പൊ ഇത് സ്വാഭാവികമായും പ്രതിഷേധത്തിനിടയാക്കുന്ന ചില സംഭവ വികാസങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ചില നീക്കുപോക്കുകളോട് കൂടി തന്നെ ഇപ്പൊ മുസ്ലിം ലീഗ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുന്നോട്ട് ഇനി എങ്ങനെ പോകും എന്നുള്ളതിനെ കുറിച്ചാണ് ആലോചിക്കുക. കാര്യം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഈ ഒരു പ്രാതിനിധ്യം ഇവർക്ക് ഇതിനകത്ത് മുന്നണിക്കുള്ളിൽ ലഭിക്കുമോ എന്നുള്ളൊരു സംശയം. പി ജെ ജോസഫ് ശരിക്കും പറഞ്ഞാൽ ഭയപ്പെടുത്തിയതാണ് കോൺഗ്രസിനെ, ഒന്ന് വിരട്ടിക്കാണിച്ചതാ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ തിരുവനന്തപുരത്ത് നിങ്ങൾ ഞങ്ങൾക്ക് പ്രാതിനിധ്യം തന്നില്ലെങ്കിലും ഞങ്ങൾ അവിടെ ആളിനെ ഇറക്കും. ഇനി അതല്ല, ഇപ്പൊ ലീഗിന്റെ ഒരു ചെറിയ ചിന്താഗതി എന്ന് പറഞ്ഞാൽ നമ്മൾ ഞങ്ങൾക്ക് അവസരം തന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സൗഹാർദ്ദ മത്സരത്തിലേക്ക് പോകാം എന്നുള്ള നിലപാട് പോലും സ്വീകരിക്കുന്ന അവസ്ഥയിലേക്ക് ലീഗിനെ കൊണ്ട് എത്തിക്കുന്നത് ശരിക്കും ഈ കോൺഗ്രസ് പാർട്ടിയാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കിയെടുത്തോളം കോൺഗ്രസ് പാർട്ടി ഇപ്പോഴും ഒരു വലിയേട്ടൻ നയം UDF-നുള്ളിൽ വെച്ച് പുലർത്തുന്നുണ്ട്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ മത്സരിച്ചാൽ മതിയെന്നേ എന്ന് പറയുന്ന ഒരു ധിക്കാരപരമായ ഒരു സമീപനം ഇപ്പോഴും UDF-നുള്ളിൽ കോൺഗ്രസ് വെച്ച് പുലർത്തുന്നുണ്ട്. അതിന്റെ പ്രകടമായ ഉദാഹരണങ്ങളാണ് നമ്മൾ ഈ മുസ്ലിം ലീഗിന്റെ കാര്യത്തിലും PJ ജോസഫിന് തിരുവനന്തപുരത്ത് റിബലായി മത്സരിക്കേണ്ട ഗതികേട് വന്നതിന്റെയൊക്കെ ഒരു അവസ്ഥ തന്നെയാണ്. തിരുവനന്തപുരത്ത് വല്ലാത്തൊരു അവസ്ഥയിലാണെന്ന് നമുക്കറിയാം. പല വാർഡുകളിലും, പുഞ്ചക്കരി അടക്കമുള്ള പല വാർഡുകളിലും ബദൽ സ്ഥാനാർത്ഥികളെ ഇറക്കുന്ന തരത്തിലേക്ക് വരെ കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. അതോടൊപ്പം പിന്നെ നമ്മൾ അങ്ങോട്ട് നോക്കിയ വിഴിഞ്ഞം മേഖലകളിലൊക്കെ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അവിടെയൊക്കെ നിലവിലുള്ള MLA, അതായത് എ വിൻസെന്റ്, ആകപ്പാടെ തിരുവനന്തപുരത്തിനുള്ള ഒരു UDF MLA ആണ്. ആ MLA-ക്കെതിരായി പോലും പലയിടങ്ങളിലും സ്ഥാനാർത്ഥികളെ കെട്ടിയിറക്കുന്നു എന്നുള്ള പരാതികൾ പോലും ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ വരുമ്പോൾ മുരളീധരൻ പറയുന്നത് ഇപ്പോൾ ശാസ്തമംഗലംകാരനെ ഞങ്ങൾ കവടിയാർ മത്സരിപ്പിച്ചില്ലേ എന്ന് പറയുന്ന ഒരു മുടന്തൻ ന്യായത്തിലൂടെ മുരളീധരൻ അതിനെയൊക്കെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ തന്നെയും പല സ്ഥലങ്ങളിലുമുള്ള ആൾക്കാർക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത സ്ഥാനാർത്ഥി പട്ടികയാണ് ശരിക്കും പുറത്തുവിട്ടിരിക്കുന്നത്. ലീഗിനെ പാടെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അവഗണിക്കുന്ന ഒരു സമീപനവും UDF-ലെ ഈ ചേട്ടന്മാർ അല്ലെങ്കിൽ പിന്നെ കോൺഗ്രസ് നേതൃത്വം വെച്ച് പുലർത്തുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി എന്താണെങ്കിൽ തന്നെയും ഈ തെരഞ്ഞെടുപ്പ് നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് ഒരു സെമി ഫൈനലായി മാറുകയാണെങ്കിൽ തീർച്ചയായും ഒരു സെമി ഫൈനൽ ശരിക്കും UDF-ന് തന്നെ ആയിരിക്കും. അതിനകത്ത് നിന്ന് ആരൊക്കെ പുറത്തു പോകുന്നു, നേരത്തെ ഇയാൾ പറയുന്ന പോലെ VD Satheesan പറഞ്ഞ പോലെ വിസ്മയകരമായ മാറ്റങ്ങൾ അല്ലെ, നമ്മുടെ അദ്ദേഹം പറഞ്ഞ പോലെ പിന്നെ സണ്ണി ജോസഫ് ഒക്കെ പറയുന്ന പോലെ വിസ്മയകരമായ മാറ്റങ്ങളും രാഷ്ട്രീയ മാറ്റങ്ങളൊക്കെ ഉണ്ടാകും എന്നൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കാനേ കഴിയുള്ളൂ. വിസ്മയകരമായ മാറ്റങ്ങൾ ഒരുപക്ഷെ UDF-നകത്ത് ഉണ്ടായേക്കാം. പല ഘടകകക്ഷികളും മുന്നണി വിട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. പുഞ്ചക്കരിയൊക്കെ RSPക്ക് കൊടുക്കുന്ന വാർഡുകളാണല്ലോ. അപ്പം അങ്ങനെ ചില സമീപനങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. രാഷ്ട്രീയമായി ഒരുപാട് പ്രാധാന്യം ഉണ്ടാകുന്ന ഒരു തെരഞ്ഞെടുപ്പ് ആയി മാറാനാണ് സാധ്യത. രാഷ്ട്രീയമായി ആരൊക്കെ എവിടെയൊക്കെ നിൽക്കണം എന്നത് സംബന്ധിച്ചുള്ള തീരുമാനങ്ങളൊക്കെ ഇപ്പം LDF-നെ സംബന്ധിച്ചിടത്തോളം മാണി ഗ്രൂപ്പിന് വേണ്ടത്ര പ്രാധാന്യം കൊടുക്കാൻ LDF-ന് കഴിഞ്ഞു. അക്കാര്യത്തിൽ അവർ സന്തുഷ്ടരാണ്. അപ്പോൾ അതുകൊണ്ട് VD Satheesan ഉദ്ദേശിച്ച് അങ്ങനെ ചില ആൾക്കാരെ അങ്ങോട്ട് മറിക്കാം. CPI എന്ന് കുറച്ച് പേര് ഇങ്ങോട്ട് വരും. അപ്പം CPI ചിലപ്പോൾ UDFന്റെ ഘടകകക്ഷിയായി മാറുമെന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ദിവാസ്വപ്നം കണ്ട്, മലർപ്പൊടിക്കാരൻ്റെ ദിവാസ്വപ്നമല്ലേ, ആ ദിവാസ്വപ്നമൊക്കെ കണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ വിസ്മയകരമായ മാറ്റം സംഭവിക്കാൻ പോകുന്നത് ശരിക്കും UDFിലായിരിക്കും. അതിന് പ്രധാന കാരണം ഇത്തരത്തിലുള്ള ചില അഴകുഴമ്പൻ നയങ്ങളും ചില പിടിവാശികളും ധാർഷ്ട്യവും ധിക്കാരവും ഒക്കെ തന്നെയായിരിക്കും. മുന്നണി ബന്ധത്തിന് വില കൊടുക്കാതെ മുന്നണിയിലുള്ള മറ്റു രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടത്ര പങ്ക് അതിനകത്ത് നൽകാതെയുള്ള ഇത്തരത്തിലുള്ള സ്ഥാനാർത്ഥി നിർണയം UDFനെ സംബന്ധിച്ചിടത്തോളം ദോഷം ചെയ്യും എന്ന് തന്നെയാണ് കണക്കുകൂട്ടപ്പെടുന്നത്.